US വ്യാപാര കരാർ യാഥാർത്ഥ്യമായില്ലെങ്കിൽ രൂപയുടെ മൂല്യത്തിൽ വൻ ഇടിവുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. വ്യാപാര കമ്മി വർദ്ധിക്കുന്നതും വിദേശ നിക്ഷേപകരുടെ പിൻവാങ്ങലും വെല്ലുവിളി.
വ്യാപാര കമ്മി വർദ്ധിക്കുന്നതും വിദേശ നിക്ഷേപകരുടെ പിൻവാങ്ങലും കാരണം രൂപയുടെ മൂല്യത്തകർച്ച തുടരുമെന്നാണ് വിദഗ്ധരുടെ പ്രതീക്ഷ. ഇന്ത്യ യുഎസും തമ്മിൽ വ്യാപാര കരാർ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടാൽ വരും മാസങ്ങളിൽ കറൻസി ഡോളറിന് 90 രൂപയിൽ നിന്നും താഴെ ഇടിവുണ്ടാവുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഡിസംബർ 3-നാണ് ഡോളറിനെതിരെ രൂപ 90-ലേക്ക് താഴ്ന്നത്. ഇത് റെക്കോർഡ് ഇടിവായിരുന്നു. ഏഷ്യൻ കറൻസികളിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കറൻസിയായി രൂപ മാറിയിരിക്കുകയാണ്. ഈ വർഷം ഇതുവരെ 5 ശതമാനമാണ് ഡോളറിനെതിരെ രൂപയുടെ നഷ്ടം. ഡിസംബർ അവസാനത്തോടെ പ്രഖ്യാപിച്ച യുഎസ് ഇന്ത്യ വ്യാപാര കരാർ, ഫെഡറൽ റിസർവ് നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത എന്നിവ രൂപയെ താൽക്കാലികമായി പിന്തുണച്ചേക്കാമെന്നാണ് HDFC ബാങ്കിലെ പ്രിൻസിപ്പൽ എക്കണോമിസ്റ്റായ സാക്ഷി ഗുപ്ത പറയുന്നത്. News desk, MyFin TV.
Reserve bank ഇനിയും പലിശ കുറയ്ക്കുമെന്ന് റിപ്പോർട്ട്. ആഗോള വെല്ലുവിളികൾ വളർച്ചയെ ബാധിക്കുന്ന ഘട്ടത്തിൽ പലിശ കുറയ്ക്കാൻ RBI നിർബന്ധിതമാകുമെന്ന് കെയർ എഡ്ജിന്റെ റിപ്പോർട്ട്.
ആഗോള സംഘർഷങ്ങൾ ഇന്ത്യയുടെ വളർച്ചാ സാധ്യതയെ സാരമായി ബാധിച്ചാൽ കൂടുതൽ പണപ്പെരുപ്പ ലഘൂകരണത്തിനുള്ള നടപടികൾ പ്രതീക്ഷിക്കാമെന്ന് കെയർ എഡ്ജ് റിപ്പോർട്ട് പറയുന്നു. GST നിരക്ക് പുനഃക്രമീകരിച്ചതിലൂടെയും നികുതി കുറച്ചതിലൂടെയും സർക്കാർ ഇതിനകം സാമ്പത്തിക മേഖലയ്ക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഡിസംബറിൽ റിസർവ് ബാങ്ക് 25 ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറയ്ക്കൽ പ്രഖ്യാപിച്ചിരുന്നു. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ആഭ്യന്തര സമ്പദ്വ്യവസ്ഥ താരതമ്യേന മികച്ച നിലയിൽ നിലനിന്നിരുന്ന സമയത്തും പണപ്പെരുപ്പ സമ്മർദ്ദങ്ങൾ തുടരുന്ന സമയത്തുമാണ് നിലവിലെ പണനയ തീരുമാനം RBI കൈക്കൊണ്ടത്. വരും മാസങ്ങളിൽ വളർച്ചാ വേഗതയെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്നതിനായാണ് RBI നിരക്ക് കുറച്ചത്. ആഗോള സാമ്പത്തിക വിഷയങ്ങളിൽ അമേരിക്കയുടെ താരിഫ് തന്നെയാണ് ഇന്ത്യൻ വിപണിക്ക് സമ്മർദ്ദം സൃഷ്ടിക്കുന്നത്.